നമസ്കാരം. CPIയുടെ ദേശീയ സമ്മേളനം വരാൻ പോകുന്നു, പാർട്ടി കോൺഗ്രസ് വരാൻ പോകുന്നു. അതിനു മുമ്പ് മുന്നോടിയായി വലിയ തോതിലുള്ള ഒരു വാർത്ത CPIയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരികയാണ്. കാരണം CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റിൽ P സന്തോഷ് കുമാർ എന്ന യുവനേതാവിനെ ഉൾപ്പെടുത്തിയേക്കുമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സന്തോഷിൻ്റെ പ്രവർത്തനം മാതൃകാപരമാണ് എന്നാണ് കേരള ഘടകത്തിൻ്റെ വിലയിരുത്തൽ. സന്തോഷ് കുമാറിനെ അതിനാൽ തന്നെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരള ഘടകം ആവശ്യപ്പെടാൻ പോകുന്നത്. അതേസമയം മുതിർന്ന CPI നേതാവായിട്ടുള്ള പ്രകാശ് ബാബുവിനെ വീണ്ടും ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് തഴഞ്ഞേക്കും. കാനം രാജേന്ദ്രൻ മരിച്ച ഒഴിവിൽ പോലും പ്രകാശ് ബാബുവിനെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചിരുന്നില്ല. പ്രകാശ് ബാബുവിനെ വെട്ടി ആനി രാജയെയാണ് കാനത്തിന് പകരമായി ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത്. 75 വയസ്സെന്ന പ്രായപരിധി കർശനമാക്കിയാൽ ജനറൽ സെക്രട്ടറി D രാജയടക്കം ഏതാനും നേതാക്കൾ ഒഴിവാകും ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും അമർജിത് കൗറിനെ ഒരു CPIയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ ദേശീയ ജനറൽ സെക്രട്ടറിയെ കൊണ്ടുവരണം എന്ന ഒരു വലിയ ഒരു ശുപാർശയാണ് കേരള ഘടകം നൽകിയിരിക്കുന്നത്. അതൊരുപക്ഷേ ദേശീയ നേതൃത്വത്തിന് കളയാൻ സാധിക്കില്ല എന്ന കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും CPIയുടെ 25ാം പാർട്ടി കോൺഗ്രസ് നാളെ ചണ്ഡീഗഡിൽ തുടങ്ങാനിരിക്കവെയാണ് ഇത്തരത്തിലുള്ള വലിയ നീക്കങ്ങൾ CPIയുടെ അണിയറയിൽ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.